കർത്താവിൽ പ്രിയരെ, എൻ്റെ അമ്മയുടെ ശാരീരിക ക്ഷീണങ്ങളാൽ ആശുപത്രിവാസത്തിലും അതിനുശേഷം അവർ അമ്മയുടെ മരണവും ശംസ ശവസംസ്കാര ശുശ്രൂഷയും ഒക്കെയുമായിട്ടുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. ആയതിനാൽ മെസ്സേജുകളൊന്നും തയ്യാറാക്കാനോ അയക്കാനോ കഴിഞ്ഞില്ല. ഇന്നാണ് അല്പം സ്വസ്ഥതയായത്. പത്താം മാസം ഒന്നാം തീയതി നമുക്കൊരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം കൃപ ചെയ്തല്ലോ. ആ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. എല്ലാ ശുശ്രൂഷകളും അനുഗ്രഹപ്രദമായി നടക്കുവാൻ ദൈവം സഹായിച്ചു. പ്രാർത്ഥിച്ച് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി നാം ഏലിയാവിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഏലിയാവിൻ്റെ ജീവിതത്തിൽ പരിശോധനകളും പ്രയാസങ്ങളും മരിക്കത്തക്ക അവസ്ഥകളുമൊക്കെ വന്നപ്പോൾ ചൂരച്ചെടിയുടെ തണലിൽ താൻ അഭയം പ്രാപിച്ചു. ജീവിതം അവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ സർവശക്തനായ സ്വർഗത്തിലെ ദൈവം തനിക്ക് നല്ല വെള്ളവും അടയും കൊടുത്ത് ശക്തീകരിച്ചു. ഉയരത്തിലെ അപ്പവും വെള്ളവുമാണ് കൊടുത്തത്. ഈ ഭൂമിയിലെ അല്ല, മനുഷ്യനിർമ്മിതവും അല്ല, അത് സ്വർഗത്തിൽ നിന്ന് തന്നെ കൊണ്ട് കൊടുക്കത്തക്കവണ്ണം. അത് നാൽപ്പത് രാവും നാൽപ്പത് പകലും തനിക്ക് നടന്ന് യാത്ര ചെയ്ത് ദൈവം പറഞ്ഞിരിക്കുന്ന പർവ്വതത്തിൽ ചെന്ന് തനിക്കുള്ള ശുശ്രൂഷകൾ അവിടെ ഉണ്ടെന്നുള്ള കാര്യം ദൈവം മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ ശുശ്രൂഷിപ്പാനുള്ള ഒരുക്കത്തിൽ കടന്നു പോകേണ്ടതിന് തനിക്ക് വേണ്ടി ദൈവം കരുതിയ കരുതലുകളാണ് ഇവിടെ വെളിപ്പെട്ടത്. ഏലിയാവ് ഒരിക്കൽ പോലും മനസ്സുകൊണ്ടോ ദൈവശബ്ദം കൊണ്ടോ മറ്റൊരു പ്രവാചകന്മാരിലെ കൂടെയോ ഇങ്ങനെയൊരു ദൂത് അല്ല ഇങ്ങനെയൊരു കരുതലുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരുതൽ എത്രമാത്രമാണെന്ന് അന്നേരമാണ് അറിയുന്നത്. ആ അറിവ് നമുക്കും ദൈവം നൽകിയിട്ടുണ്ടോ? ഇല്ലെങ്കിലും ദൈവം കരുതുന്ന ദൈവമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, ഏലിയാവിന് വേണ്ടി അപ്പവും വെള്ളവും കരുതിക്കൊടുത്ത സർവശക്തൻ നമുക്ക് വേണ്ടി ഏറ്റവും നല്ലത് ഈ പത്താം മാസത്തിൽ കരുതുന്നുണ്ട്.
ആ കരുതിയ കരുതലുകൾ പ്രാപിച്ചനുഗ്രഹിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ ജനത്തെ ദൈവം സഹായിക്കട്ടെ. ആരെങ്കിലും നിരാശ കൊണ്ട് ഭാരപ്പെട്ടിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഫയലുകൾ സ്വർഗത്തിലെ ദൈവം കൽപ്പിച്ചിട്ട് തുറക്കാൻ പോവുകയാണ്. വെല്ലുവിളികളുടെ മുമ്പിൽ, ഭാരങ്ങളുടെ നടുവിൽ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ആവശ്യങ്ങൾ? ഒരു വീടിൻ്റെ ആവശ്യകതയുണ്ടോ? അതിനുവേണ്ടി ലോൺ എടുക്കാനായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? പേപ്പർ വർക്കുകൾ എല്ലാം ശരിയല്ല ശരിയല്ല എന്ന് പറഞ്ഞ് നിങ്ങളെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് പറഞ്ഞു വിടുകയാണോ? അതേ തഹസിൽദാരുടെ മുമ്പിൽ നിന്ന്, അതേ ആർ ടി ഒയുടെ മുമ്പിൽ നിന്ന്, അതേ ആർ ഡി ഒയുടെ മുമ്പിൽ നിന്ന്, കലക്ടറിൻ്റെ മുമ്പിൽ നിന്ന്, പലയിടത്തു നിന്നും, ബാങ്കുകാരുടെ മുമ്പിൽ നിന്നുമൊക്കെ നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയാണോ? സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, ഞാനതിനെല്ലാം ഫുൾ സ്റ്റോപ്പ് ഇടാൻ പോവുകയാണ്. ഇതാ നിങ്ങൾക്കുള്ള വഴികൾ തുറക്കുന്നു. ഏത് സാഹചര്യത്തിലെ, ഏത് മണ്ഡലത്തിലെ ഏത് നന്മകളാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത്? അതെ, സ്തോത്രം. ഏത് നന്മയാണ്? അതെ, അത് ദൈവം തുറന്നു തരാൻ പോവുകയാണ്. വെള്ളവും അപ്പവും കരുതിയതുപോലെ കരുതിയ ദൈവത്തിൻ്റെ കരുതലുകൾ പ്രാപിച്ചനുഗ്രഹിക്കപ്പെടുവാൻ ഈ പകൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അവൻ സർവശക്തനായ ദൈവമായതുകൊണ്ട് ആമേൻ, ആ ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലത് പ്രവർത്തിക്കും. അവൻ കൽപ്പിച്ചിട്ട് ഒന്നും സാധിക്കാതെ പോയിട്ടില്ല. കർത്താവ് കൽപ്പിക്കുന്നു, നമുക്ക് വേണ്ടി വിടുതലിൻ്റെ വഴികൾ തുറക്കുന്നു. ഏലിയാവിന് അങ്ങനെ ഒരു കരുതലാണ് കരുതിയിരുന്നെങ്കിൽ നമുക്ക് മറ്റൊരു കരുതലാണ് കരുതിയിരിക്കുന്നത്. ആ കരുതിയ കരുതലുകൾ കണ്ട് കൈകൊണ്ട് വാങ്ങിച്ച് അതനുഭവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഈ ദൂത് കേൾക്കുന്ന എല്ലാവർക്കും സഹായമാകട്ടെ. സർവശക്തൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം. ഈ തിരുവചനങ്ങളാൽ നമ്മെ ദൈവം അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണം. കരുതിയ കരുതലുകൾ കണ്ട് സന്തോഷിപ്പാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.